Hi friends, N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് നിയമനത്തിന്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Post code, name of post, grade, number of vacancy, scale of pay. Post code one. തസ്തികയുടെ പേര് Officer Credit, grade J M G S one, number of vacancy ഇരുന്നൂറ്റി അൻപതാണ്. സ്കെയിൽ ഓഫ് പേ നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെയാണ്. അടുത്ത പോസ്റ്റ് കോഡ് രണ്ട്. Name of post Officer Industry, grade J M G S one, number of vacancy എഴുപത്തി അഞ്ചാണുള്ളത്. സ്കെയിൽ ഓഫ് പേ വരുന്നത് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ. അടുത്ത പോസ്റ്റ് കോഡ് മൂന്ന്. Name of post Manager I T, grade M M G S two, number of vacancy five ആണുള്ളത്. സ്കെയിൽ ഓഫ് പേ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് വരെയാണ്. അടുത്ത പോസ്റ്റ് കോഡ് നാല്. Name of post Senior Manager I T, grade M M G S three, number of vacancy five, scale of pay വരുന്നത് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. അടുത്ത പോസ്റ്റ് കോഡ് അഞ്ച്. Name of post Manager Data Scientist, grade M M G S two, number of vacancies മൂന്ന്. സ്കെയിൽ ഓഫ് പേ വരുന്നത് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ്. അടുത്ത പോസ്റ്റ് കോഡ് ആറാണ്. നെയിം ഓഫ് പോസ്റ്റ് വരുന്നത് Senior Manager Data Scientist, grade M M G S three, number of vacancy രണ്ട്. ശമ്പള സ്കെയിൽ വരുന്ന എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. അടുത്ത പോസ്റ്റ് കോഡ് ഏഴ്. Manager Cyber Security, grade M M G S two, number of vacancies five. ശമ്പള സ്കെയിൽ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ്. അടുത്ത post code eight. Senior Manager Cyber Security, grade M M G S three, number of vacancy അഞ്ചാണ്. സ്കെയിൽ ഓഫ് പേ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി അൻപത് ഒഴിവുകളാണുള്ളത്. ഇനി ഈ പോസ്റ്റുകൾ ഡിവിഷൻ ചെയ്തിരിക്കുന്നത് നോക്കാം. Officer Credit in J M G scale one, vacancy ഇരുന്നൂറ്റി അൻപതാണ്. എസ് സി വിഭാഗത്തിന് മുപ്പത്തിയേഴും എസ് ടി വിഭാഗത്തിന് പതിനെട്ടും ഒ ബി സിക്ക് അറുപത്തിയേഴും ഇ ഡബ്ല്യു എസിന് ഇരുപത്തി അഞ്ചും ജനറൽ വിഭാഗത്തിന്, അതായത് യു ആറിന് നൂറ്റി മൂന്നും പി ഡബ്ല്യു ബി ഡിക്ക് പത്തും ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് Officer Industry in J M G scale one, ആകെ ഒഴിവുകളുള്ളത് എഴുപത്തി അഞ്ചാണ്. എസ് സി പതിനൊന്ന്, എസ് ടി അഞ്ച്, ഒ ബി സി ഇരുപത്, ഇ ഡബ്ല്യു എസ് ഏഴ്, ജനറൽ വിഭാഗം അതായത് you are മുപ്പത്തിരണ്ട്, പി ഡബ്ല്യു ബി ഡിക്ക് മൂന്ന് എന്നിങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അടുത്തത് Manager I T in M M G scale two. Vacancy ഉള്ളത് അഞ്ചെണ്ണമാണ്. എസ് സിക്ക് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, ജനറൽ വിഭാഗത്തിന് മൂന്ന് എന്നിങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഒഴിവ് Senior Manager I T in M M G scale three. ഇതിനും അഞ്ച് വേക്കൻസിയാണുള്ളത്. എസ് ടിക്ക് ഒന്നും ഒ ബി സിക്ക് ഒന്നും ജനറൽ വിഭാഗത്തിന് മൂന്നുമായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അടുത്തത് Manager Data Scientist in M M G scale two. ആകെ ഒഴിവുകളുടെ എണ്ണം മൂന്നാണ്. ഈ മൂന്ന് ഒഴിവുകളും ജനറൽ വിഭാഗത്തിനായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അടുത്തത് Senior Manager Data Scientist in M M G scale three. ആകെ ഒഴിവുകളുള്ളത് രണ്ടെണ്ണമാണ്. ഈ രണ്ടൊഴിവും ജനറൽ വിഭാഗത്തിന് കൊടുത്തിരിക്കുന്നു. അടുത്തത് Manager Cyber Security in M M G scale two. ആകെ ഒഴിവുകളുടെ എണ്ണം അഞ്ചാണ്. എസ് സിക്ക് ഒരു ഒഴിവും ഒ ബി സിക്ക് ഒരു ഒഴിവും ജനറൽ വിഭാഗത്തിന് മൂന്നുമായി ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അടുത്തത് Senior Manager Cyber Security in M M G scale three. ആകെ അഞ്ച് ഒഴിവുകളാണുള്ളത്. എസ് ടിക്ക് ഒന്നും ഒ ബി സിക്ക് ഒന്നും ജനറൽ വിഭാഗത്തിന് മൂന്നുമായി ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി അൻപത് ഒഴിവുകളാണ്. എസ് സി വിഭാഗത്തിനായി മാത്രം അൻപത് ഒഴിവുകളും എസ് ടി വിഭാഗത്തിനായി ഇരുപത്തി അഞ്ച് ഒഴിവുകളും ഒ ബി സി വിഭാഗത്തിന് തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളും ഇ ഡബ്ല്യു എസിന് മുപ്പത്തിരണ്ട് ഒഴിവുകളും ജനറൽ വിഭാഗത്തിന് നൂറ്റി അൻപത്തിരണ്ട് ഒഴിവുകളും പി ഡബ്ല്യു ഡി വിഭാഗത്തിന് പതിമൂന്ന് ഒഴിവുകളുമായാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി തസ്തിക, പ്രായപരിധി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവയെ പറ്റി നോക്കാം. ഓഫീസർ ക്രെഡിറ്റ് ഏജ് വരുന്നത് മിനിമം ഇരുപത്തിയൊന്ന് വയസ്സാണ്, മാക്സിമം മുപ്പത് വയസ്സാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അതായത് C A from Institute of Chartered Accountants of India or Cost Management Accountant C M A from Institute of Cost Accountants of India or Chartered Financial Analyst C F A or അറുപത് ശതമാനം മാർക്കോടുകൂടി എം ബി എ അല്ലെങ്കിൽ Post Graduate Diploma in Management. ഇനി അടുത്തത് desirable certification: certification in credit risk, financial analysis or any other relevant banking certification. അടുത്തതായിട്ട് ഡിസൈറബിൾ എക്സ്പീരിയൻസ് ആണ്, വർക്ക് എക്സ്പീരിയൻസ് ഇൻ ബാങ്ക്. അടുത്ത പോസ്റ്റ് ഓഫീസർ ഇൻഡസ്ട്രി. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും മധ്യേയാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് അറുപത് ശതമാനം മാർക്കോട് കൂടി B A or B Tech in civil or electrical or mechanical or textile or mining or chemical or production or metallurgy or electronics or electronics and communication or electronics and telecommunication or computer science inform or information technology. Desirable education degree in M Tech or M B A. Desirable certification any additional qualification related to industry analysis. അടുത്തത് മാനേജർ I T. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും മധ്യേ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാൻഡേറ്ററി നോക്കാം. അറുപത് ശതമാനം മാർക്കോട് കൂടി B E or B Tech in computer science or information technology or information science or full time M C A അടുത്തത് desirable qualification full time degree in M E or M Tech. Next mandatory certification നോക്കാം. General A I or A I or M L certifications. Next mandatory experience നോക്കാം. Minimum two years experience in I T systems in deploying A I or M L models. Desirable experience: first one, experience in managing large scale A I systems. Second one, proficiency in A I or M L frameworks. Third one, expertise in working with L L Ms and fine tuning pre-trained models. Next senior manager I T. പ്രായപരിധി വരുന്നത് ഇരുപത്തിയേഴ് വയസ്സിനും മുപ്പത്തിയെട്ട് വയസ്സിനും മധ്യയാണ്. Educational qualification mandatory full time ഡിഗ്രിയാണ്, അറുപത് ശതമാനം മാർക്കോട് കൂടി B E or B Tech in computer science or information technology or information science or full time M C A. Desirable educational qualification full time degree in M E or M Tech. Mandatory certification general A I or A I or M L certifications. അടുത്തത് mandatory experience minimum three years experience in I T with experience in A I or M L solution architecture. Desirable experience വരുന്നത് experience in handling I T infrastructure for generative A I systems. Second one, hands on experience with M L frameworks and libraries. Third one, familiarity with data manipulation tools like Pandas, NumPy and S Q L. Next post manager data scientist. പ്രായപരിധി വരുന്നത് ഇരുപത്തി അഞ്ച് വയസ്സിനും മുപ്പത്തി അഞ്ച് വയസ്സിനും മധ്യയാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് നോക്കാം. മാൻഡേറ്ററി ആയിട്ടുള്ളത് അറുപത് ശതമാനം മാർക്കോട് കൂടി B E or B Tech in information technology, computer science, business and or data science. Next desirable education qualification നോക്കാം. Full time master's degree in A I, data science, computer science or similar streams. അടുത്തത് certification mandatory general A I or A I or M L certifications. അടുത്തത് experience mandatory minimum two years experience in A I or M L with experience in N L P and model deployment. Desirable experience നോക്കാം. Hands on experience in deploying generative A I solutions in production. Second one, knowledge of tools. Third one, prompt engineering or basic knowledge of L L M. അടുത്ത post senior manager data scientist. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സിനും മുപ്പത്തിയെട്ട് വയസ്സിനും മധ്യയാണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. മാൻഡേറ്ററി ആയിട്ടുള്ളത് അറുപത് ശതമാനം മാർക്കോടെ B E or B Tech in information technology, computer science, business and data science. അടുത്തത് ഡിസൈറബിൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് full time master's degree in A I, data science, computer science or similar streams. Next certification mandatory general general A I or A I or M L certification from recognized certification platform. അടുത്തത് എക്സ്പീരിയൻസ്. മാൻഡേറ്ററി ആയിട്ടുള്ളത് minimum three years experience in data science and A I. Desirable experience വരുന്നത് first one, hands on experience in deploying generative A I solutions in production. Second one, knowledge of tools. Third one, prompt engineering or basic knowledge of L L M. അടുത്ത പോസ്റ്റ് മാനേജർ സൈബർ സെക്യൂരിറ്റി. പ്രായപരിധി ഇരുപത്തിയഞ്ചിനും മുപ്പത്തഞ്ച് വയസ്സിനും മധ്യയാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. മാൻഡേറ്ററി ആയിട്ടുള്ളത് അറുപത് ശതമാനം മാർക്കോടെ full time degree in B E or B Tech in computer science, information technology or electronics and communication or full time M C A. Desirable education qualification, full time degree in M E or M Tech in computer science or information technology or electronics and communications. Next, certification. Mandatory ആയിട്ടുള്ളത് at least one of the following certifications. First one C C N A, second one C C N A security, third one C C S E, fourth one P C N S C, fifth one J N C S S, sixth one C I S S P, seventh one C I S M, eighth one C R I S C, ninth one C E H, tenth G I A C. ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇനി experience mandatory, minimum three years experience in I T of which at least two years experience in managing, hands on experience in I T and cyber security, managing and monitoring of various cyber security solutions, etcetera. അടുത്ത post senior manager cyber security. പ്രായപരിധി ഇരുപത്തേഴ് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും മധ്യയാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് മാൻഡേറ്ററി ആയിട്ടുള്ളത് അറുപത് ശതമാനം മാർക്കോട് കൂടി full time degree in B E or B Tech in computer science or information technology or electronics and communications or full time M C A. Desirable education വരുന്നത് full time degree in M E or M Tech in computer science or information technology or electronics and communications. Next certification ആണ്. മാൻഡേറ്ററി ആയിട്ടുള്ള at least one of the following certifications. ആദ്യത്തേത് സി സി എൻ എ, അടുത്തത് C C N A security, അടുത്തത് സി സി എസ് സി, അടുത്തത് P C N S C, next one J N C S S, അടുത്തത് C I S S P, അടുത്തത് സി ഐ എസ് എം, അടുത്തായി വരുന്നത് C R I S C, അടുത്തത് C E H and G S E C. ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് എക്സ്പീരിയൻസ് നോക്കാം. മാൻഡേറ്ററി ആയിട്ടുള്ളത് minimum five years experience in I T or which at least three years experience in managing or hands on experience in I T and cyber security, managing and monitoring of various cyber security solutions. ഇനി ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പി ഡബ്ല്യു ബി ഡിക്ക് പത്ത് വർഷത്തെയും എക്സ് സർവീസ്മാൻമാർക്ക് അഞ്ച് വർഷത്തെയും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഓൺലൈൻ റിട്ടൺ ടെസ്റ്റും കൂടാതെ പേഴ്സണൽ ഇന്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി റിട്ടൺ ടെസ്റ്റിന്റെ വിശദാംശങ്ങൾ നോക്കാം. പാർട്ട് വണ്ണില് റീസണിങ്ങും ഇംഗ്ലീഷ് ലാംഗ്വേജും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുമാണുള്ളത്. അതിലെ ക്വസ്റ്റ്യൻസ് ഇത് മൂന്നെണ്ണത്തിലും വരുന്നത് റീസണിങ് ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത്തി അഞ്ചെണ്ണം ഉണ്ടാകും, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസ് അൻപതെണ്ണവുമായിരിക്കും ഉണ്ടാവുക. മാക്സിമം മാർക്സ് റീസണിങ്ങിന് ഇരുപത്തിയഞ്ചും ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഇരുപത്തിയഞ്ചും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് അൻപത് മാർക്കുമാണ് ഉള്ളത്. അതുകൂടാതെ പാർട്ട് ടു പ്രൊഫഷണൽ നോളജ് ആണ്, അത് അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. മാക്സിമം മാർക്ക് നൂറ് മാർക്കാണ്. അങ്ങനെ ഡ്യൂറേഷൻ നൂറ്റി ഇരുപത് മിനിറ്റ് ആണ് റിട്ടൺ ടെസ്റ്റിന്റെ സമയം. ഇനി കേരളത്തിലെ ഓൺലൈൻ എക്സാമിനേഷൻ സെന്ററുകൾ നോക്കാം. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ മൂന്ന് സെന്ററുകളിലാണ് ഓൺലൈൻ എക്സാം നടക്കുന്നത്. ഇന്റർവ്യൂവിന് പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെന്റ്സിന്റെ ലിസ്റ്റാണ് ഇനി പറയുന്നത്. ഇനി പറയുന്നതിന്റെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും കരുതേണ്ടതാണ്. ഒന്നാമത്തത് ഇന്റർവ്യൂ കാൾ ലെറ്റർ, അടുത്തത് ആപ്ലിക്കേഷന്റെ ഫോട്ടോ കോപ്പി, അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അടുത്തതായിട്ട് അഡ്രസ് തെളിയിക്കുന്ന ഫോട്ടോ പതിച്ച I D proof, അടുത്തത് വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, next community and income certificate, അത് ആവശ്യമുള്ളവർ മാത്രം, അടുത്തത് ഡിസബിലിറ്റി ഉള്ളവർ അതിന്റെ സർട്ടിഫിക്കറ്റ്, ഇനി എക്സ് സർവീസ്മാൻ ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, കൂടാതെ ഉദ്യോഗാർത്ഥികൾ ഗവൺമെന്റ് സെക്ടറിലുള്ളവരാണെങ്കിൽ അതിന്റെ പ്രൂഫ്. ഇത്രയും കരുതേണ്ടതാണ്. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റിന്റെയും ഇന്റർവ്യൂവിന്റെയും കോൾ ലെറ്റർ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot P N B India dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ആപ്ലിക്കേഷൻ ഫീയെ പറ്റി നോക്കാം. S C S T P W B D കാറ്റഗറിയിൽപ്പെട്ടവർക്ക് postal ചാർജായ അൻപത്തി ഒമ്പത് രൂപ മാത്രമാണ് ആപ്ലിക്കേഷൻ ഫീ ആയി അടയ്ക്കേണ്ടത്. അതർ കാറ്റഗറിയിൽപ്പെട്ട കാൻഡിഡേറ്റ്സിന് ആയിരം രൂപയും പ്ലസ് ജി എസ് ടിയും കൂടി ചേർന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് അടയ്ക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി ഓൺലൈനായി അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യേണ്ടത് നോക്കാം. Photograph, signature, left hand thumb impression, hand written declaration image, proof of age, caste or disability certificate, education qualification, certification and work experience documents. ഇത്രയുമാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ട official website W W W dot P N B India dot in. ഇനി ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും ഒരു മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കേണ്ടതാണ്. ആദ്യമായി നിങ്ങൾ ഇതിലേക്ക് രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അതിനുശേഷമാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത്. കൂടാതെ മുകളിൽ പറഞ്ഞിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി ഡോക്യുമെന്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കി ഡോക്യുമെന്റ്സിന്റെ ഫയൽ സൈസും ഫോർമാറ്റും ഒക്കെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ബാങ്കിന് ഒരു നിശ്ചിത ബോണ്ട് തുക കെട്ടിവെക്കേണ്ടതുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. M M G scale three മൂന്ന് ലക്ഷം രൂപ അഞ്ച് വർഷത്തേക്കും, M M G scale two രണ്ട് ലക്ഷം രൂപ മൂന്ന് വർഷത്തേക്കും, J M G scale one ഒരു ലക്ഷം രൂപ മൂന്ന് വർഷത്തേക്കുമാണ് ബോണ്ട് നൽകേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ സിബിൽ സ്കോർ അറുന്നൂറ്റി എൺപതിന് മുകളിലാണെങ്കിൽ മാത്രമേ ഈ തസ്തികയ്ക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.